ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് ഡിസ്ചാർജ് ആണ് കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ആ ഒരു വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ കുളിയൊക്കെ ഒന്ന് നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിനു. മോളതപ്പോൾ കുളിപ്പിക്കാൻ കൊണ്ടുപോയിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ ചായ കുടിച്ചിട്ടില്ലേനു. അപ്പോൾ ആ ടേബിൾ മേലെ ചായ ഒക്കെ കൊണ്ടുപോയിച്ചിട്ടുണ്ട്, അത് കുടിക്കണം. പിന്നെന്താ, നമ്മൾ പോകാനുള്ള ബാഗും കാര്യമൊക്കെ പാക്ക് ചെയ്യാനുണ്ട്. അങ്ങനെ ഒരുപാട് പണികളുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒട്ടും ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം.
അപ്പോൾ രാവിലെ ഹോർലിക്സും അതേപോലെ പഴം പുഴുങ്ങിയതും പിന്നെ കോഴിമുട്ടൊക്കെ തിന്നതിന് ശേഷം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് വെള്ളപ്പവും പിന്നെ പച്ചക്കറിയുമാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കഴിച്ചിട്ട് വേണം എനിക്ക് കുളിക്കാൻ, ബേബിനെ കുളിപ്പിക്കാൻ. പിന്നെ മീനുണ്ട്, മീനിനെ ഫ്രഷ് ആക്കാനുണ്ട്. നമ്മൾ ഏതായാലും ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ പോകാനാണ് വിചാരിച്ചിട്ടുണ്ടായിന്. ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കുറേ സാധനമൊന്നും പാക്ക് ചെയ്യാനൊന്നുമില്ല, എന്നാലും ഒക്കെ ആയി എത്തുമ്പോഴേക്ക് എന്തായാലും നാല് മണിയൊക്കെ ആവും. പിന്നെ ഇതാ മീനൊക്കെ ഒരു ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവരെല്ലാം കളിയിലായിരുന്നു. ഞങ്ങൾ പോകണം അന്ന് രാവിലെ കേട്ടോ. അവന് റൂമിലേക്ക് വന്നിട്ടുണ്ടായിന്. അന്ന് തന്നെ ഒരു ഭയങ്കര കൂട്ടുമായി. പിന്നെ ഇതിപ്പോൾ അടിച്ചിട്ട റൂമിലൊക്കെ ഇങ്ങനെ കുറേ നേരം കുട്ടികളൊന്നും നിൽക്കില്ലല്ലോ, ഓൽക്കിങ്ങനെ പുറത്ത് പോകണം കളിക്കണം എന്നൊക്കെ അല്ലേ. പിന്നെ ഇക്ക അവിടെ ഉള്ളതുകൊണ്ടാണ് കുറച്ചൊക്കെ ഒരു സമാധാനം. ഇവള് പിന്നെയൊക്കെ നിൽക്കും കേട്ടോ, മുത്ത് തീരെ നിൽക്കൂല, അങ്ങനെ ഇഷ്ടമല്ല. പിന്നെ ഞാൻ ഓളെ വേഗം കുളിപ്പിച്ചൊക്കെ ഫ്രഷ് ആക്കിയതിന് ശേഷം നമുക്ക് ഉച്ചക്കിലേക്കുള്ള ഫുഡ് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് ബീട്രൂട്ട് തോരനും പിന്നെ മത്തി പൊരിച്ചത്, പിന്നെ മത്തി തേങ്ങ അരച്ച കറി കേട്ടോ, പിന്നെ ചോറ്. ഇത്രയായിരുന്നു ഇന്ന് ഉച്ചക്കിലേക്കുള്ളത്. അങ്ങനെ ഞാൻ ആദ്യം തന്നെ പിന്നെ മീനാക്ക് കൊടുത്ത്. ഇപ്പം നോമ്പായതുകൊണ്ട് തന്നെ കാക്കക്ക് പിന്നെ ഫുഡൊന്നും വേണ്ടല്ലേ, ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള ഫുഡാട്ടോ കൊണ്ട് തന്നിട്ടുണ്ടായിന്. പറഞ്ഞില്ലേ, നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ അത്യാവശ്യം കൊണ്ട് തരല്, നമുക്ക് നന്നായിട്ട് കഴിക്കാൻ തന്നെ ഉണ്ടാവലുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ പോകാനുള്ള എല്ലാം റെഡിയാക്കി പാക്കൊക്കെ ചെയ്ത് വെക്കുക. എന്നാലും എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ മറന്ന് വെക്കും, അതിൻ്റെ പതിവാണ്. ഇപ്രാവശ്യം ഞാൻ നേരത്തെ ഒക്കെ റെഡിയാക്കി വെച്ചതുകൊണ്ട് തന്നെ ഒട്ടും എവിടെയും മറന്നു പോയില്ല. അങ്ങനെ കാക്കയും ഹെൽപ്പിനുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്നൊക്കെ കഴിഞ്ഞ്. അതാണ് കേട്ടോ ഇവിടുത്തെ ഡോക്ടർ. അപ്പോൾ നമ്മൾ പോയതിന് ശേഷം നമ്മളൊന്ന് കൺസൾട്ട് ചെയ്യാണ്. നമ്മളോരോ വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്. പിന്നെ നമ്മളിവിടുത്തെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചും ബേബിനെ കുറിച്ചും ഒക്കെ നല്ല രീതിയിൽ തന്നെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി. അവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഒക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ട്രീറ്റ്മെൻറ്റാണ്, ഒരു കുഴപ്പമില്ല, നമ്മൾ ഹാപ്പി ആയിട്ട് തന്നെയാണ് ഇവിടുന്ന് പോകുന്നത്. പിന്നെ അവിടെ വന്നിട്ട് കുട്ടീൻ്റെ വെയിറ്റും കാര്യമൊക്കെ നോക്കാണ്ട് പിന്നെ കുട്ടീനെ ജസ്റ്റ് ഒന്ന് നോക്കുകയൊക്കെ ചെയ്തു. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫും ഡോക്ടേഴ്സ് ആയിക്കോട്ടെ എല്ലാവരും കേട്ടോ, ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമുക്ക് എന്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പറ്റിയ അങ്ങനത്തെ ഇതൊന്നുമില്ല കേട്ടോ, ഭയങ്കര ഫ്രണ്ട്ലിയാണ്. കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. വീട്ടിൽ കുറച്ച് ദിവസം നിന്നിട്ട് നമ്മൾ കാക്കയും ഞാനും ചിലപ്പം പുറത്ത് പോകണമെന്നുണ്ട്. അതായത് വേറെ വീടെടുക്കണമെന്നൊക്കെ ഉണ്ട്, വേറെ മാറി താമസിക്കണമെന്നൊക്കെ ചെറിയ പ്ലാൻ ഉണ്ട്. നടക്കുമെന്നറിയില്ല. ഏതായാലും നമ്മളിപ്പോൾ നമ്മൾ സ്വന്തം വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അങ്ങനെ വെയിറ്റൊക്കെ നോക്കി. പിന്നെ ഞങ്ങൾ പോകണമെന്ന് തന്നെ വേറൊരാൾ ഡിസ്ചാർജ് ഉണ്ടായിരുന്നു. അപ്പം അവർ ബേബിനെയൊക്കെ നോക്കി ഓലെ വെയിറ്റൊക്കെ എടുക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് പോകാൻ നേരത്ത് നമുക്ക് ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട്, അതാ ഈ ഉഴിച്ചിലും കാര്യമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കൊയമ്പൊന്ന് കൊയമ്പ് തേച്ച് കുളിക്കുന്നവർ പിന്നെ ഉണ്ടെന്ന് തോന്നുന്നില്ല. ഞാനേതായാലും മഞ്ഞളെണ്ണ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ ബേബിക്ക് തേക്കാനായിട്ട് ക്യാരറ്റ് ഓയിൽ, പിന്നെ അങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിതാ പോവാൻ നിൽക്കുകയാണ്. മോള് നല്ല ഉറക്കിലാണ് കേട്ടോ അന്നപ്പൊക്കെ. പകലിങ്ങനെ ഉറങ്ങും, രാത്രി വലിയ കുഴപ്പമില്ല. എന്നാലും ചില സമയത്ത് ഭയങ്കര കളിപ്പിക്കലാണ്. പിന്നെ ഓരോ ടൈമിൽ ഓരോന്നാണല്ലോ അവർക്ക്. അങ്ങനെ പിന്നെ നമ്മൾ ഇതാ വീട്ടിലെത്താനായി. സമയം ബാങ്ക് വിളിക്കാനായി. കാക്കന് നോമ്പ് തുറക്കണം. വീട്ടിൽ നിന്നാണ് നോമ്പ് തുറക്കുന്നത്. അപ്പോൾ അവിടെ എൻ്റെ വീട്ടിലേതായാലും നിൽക്കുന്നില്ല പറഞ്ഞ് അങ്ങനെ വേഗം തന്നെ പോവാണ് കേട്ടോ. ഇതുവരെക്കും അങ്ങനെ ഒന്നും ഒന്നും അറിഞ്ഞിട്ടില്ലേനു. അതായത് നമുക്ക് ട്രീറ്റ്മെൻറ്റ് കാര്യം പിന്നെ ഫുഡാണെങ്കിലും ഒക്കെ നേരത്തെ നമുക്ക് സമയത്തിന് കൊണ്ടു തരണേ കൊണ്ട് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും അന്ന് അറിഞ്ഞിട്ടില്ലേനു. ഇനി വീട്ടിലേക്ക് പോകുമ്പോൾ വേറെ ഇതാണല്ലോ, നമുക്ക് വിചാരിച്ച മാതിരി കിടക്കാനൊന്നും കഴിയില്ല. കാരണം കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കണം, ഓലെ കാര്യങ്ങൾ നോക്കണം, അങ്ങനെ ഓരോ പണികളൊക്കെ ഉണ്ടാവില്ല. അങ്ങനെ പിന്നെ അവിടെ എത്തി നോമ്പ് തുറക്കാനായി. അന്നത്തെ ഉണ്ടാക്കിയ ഭക്ഷണം കേട്ടോ ഇത്. പിന്നെ മുത്ത് നോമ്പ് എടുത്തിട്ടുണ്ടായിനു. ഓനിപ്പോൾ ഫുള്ള് എടുത്തിട്ടുണ്ട് കേട്ടോ. അന്ന് ആറാമത്തെ നോമ്പറ്റേന്ന് തോന്നുന്നു. ഞാൻ ഈ വീഡിയോ ഇടുന്നത് കുറച്ച് ലേറ്റായിട്ടാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരും ഓരോ നിസ്കാര കാര്യത്തിലൊക്കെ ആയി. നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.